ഇപ്പം ഞാനിപ്പം യൂട്യൂബിൽ ഒക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നത് ഒരു രാജേഷ് കുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെയും മനോജ് ജോൺസൺ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെയും വീഡിയോസാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആദ്യത്തെ തന്നെ ഞാൻ നോക്കി, ഇവർ ഇപ്പോൾ നമ്മളൊരു ഹെപ്പറ്റോളജിസ്റ്റാണ്, അപ്പോൾ നമ്മളല്ലാതെ വേറെ ഹെപ്പറ്റോളജിസ്റ്റ് ആയിരിക്കാൻ നമ്മൾ നോക്കൂല, നാട്ടിൽ കുറവുള്ളൊരു സംഭവമാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ മനോജ് ജോൺസൺ എന്ന് പറയുന്ന ആൾ ഹെപ്പറ്റോളജിസ്റ്റ് അല്ല, അയാളൊരു നാച്ചുറോപ്പതാണ്. നാച്ചുറോപ്പത് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആയുഷ് മന്ത്രാലയം പോലും ഒരു അംഗീകരിക്കാത്തൊരു സംഭവമാണ് നാച്ചുറോപ്പതി. യോഗ നാച്ചുറോപ്പതി വരുന്നുണ്ട്, അവർക്ക് കോഴ്സുണ്ട്, പക്ഷേ അവരൊരു ഡോക്ടറായിട്ട് ആരും കണക്കാക്കുന്നില്ല അവരെ. അങ്ങനെ ഒരു നാച്ചുറോപ്പതാണ് അദ്ദേഹം. പിന്നെയുള്ളത് രാജേഷ് കുമാറാണ്. രാജേഷ് കുമാർ ഒരു ഹോമിയോപ്പാത്താണ്, അതായത് ഹോമിയോപ്പതി പഠിച്ചൊരു വ്യക്തിയാണ്. ഈ രണ്ട് വ്യക്തികൾക്കും വളരെ നമ്മളിപ്പോൾ ഈ ബ്രെഡിൻ്റെ പൊക്കത്ത് ബട്ടർ തേക്കുന്ന മാതിരിയുള്ള വിവരമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ, ഓൾ ഓവർ മെഡിസിൻ നോക്കുവാണെങ്കിൽ. അപ്പോൾ അവരൊക്കെ പറഞ്ഞു വരുത്തുന്ന പല തെറ്റുകളുണ്ട്. ഇപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടു ലിവർ ഡീറ്റോക്സ്. അതായത് ഈ മനോജ് ജോൺസൺ പറയുന്നു ഫാറ്റി ലിവർ കുറയ്ക്കാനും ലിവറിൻ്റെ ഹെൽത്ത് കൂട്ടാനും നിങ്ങൾ ABC juice കഴിക്കാൻ പറയുന്നുണ്ട്, ആപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട്. ഇപ്പം എൻ്റെ ഒരു പേഷ്യൻറ്റ്, അയാൾ ട്രീറ്റ് ചെയ്ത പല പേഷ്യൻസും കുളമായിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്. അതൊരു ഫാക്റ്റാണ്, ഇഷ്ടംപോലെ പേഷ്യൻസ് ഉണ്ട്. ഞാൻ എവിടെ വേണമെങ്കിലും പറയാം അതിനെപ്പറ്റി. ഈ ഒരു പേഷ്യൻറ്റ് ABC juice ഈ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു മാസമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും ഈ പറയുന്ന പോലെ. അപ്പോൾ ഒരു ദിവസം വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് നേരത്തെ മഞ്ഞപ്പിത്തമില്ലാത്തൊരു വ്യക്തിക്ക് പെട്ടെന്ന് മഞ്ഞപ്പിത്തം. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ, ഇപ്പം നമ്മൾ കൊടുക്കുന്ന മരുന്നുകളൊക്കെ എല്ലാം ലിവർ സേഫാണ്, അദ്ദേഹത്തിന് അതിൻ്റെ ഇടയ്ക്ക് ഇൻഫെക്ഷൻസ് ഒന്നും വന്നിട്ടില്ല, മദ്യം കഴിക്കാത്തൊരു വ്യക്തിയാണ്, ലിവറിൽ ക്യാൻസേഴ്സും അങ്ങനെയൊന്നും ഡെവലപ്പ് ആയിട്ടില്ല. അതൊക്കെ വരുമ്പോഴത്തേക്കും മഞ്ഞപ്പിത്തം വരാം. മഞ്ഞപ്പിത്തം എന്ന് പറയുമ്പം രോഗലക്ഷണമാണ്, രോഗമല്ല. ലിവർ കരൾ രോഗത്തിൻ്റെ ലക്ഷണം, അതായത് ഡിസീസ് പ്രോഗ്രസ് ആയി കൂടി എന്നുള്ളതിൻ്റെ ലക്ഷണം. ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും ചോദിക്കും, എന്തെങ്കിലും ഇതര വൈദ്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എൻ്റെ അടുത്ത് പറയാതെ എൻ്റെ ഇടയ്ക്ക്. അപ്പം അങ്ങനെയുള്ളപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അവർക്ക് ആയുർവേദ ഹോമിയോപ്പതി പരിപാടി എങ്ങനെയില്ല. പക്ഷേ ഈ പുതിയൊരു സംഭവം ഇവർ സ്റ്റാർട്ട് ചെയ്ത് എല്ലാ ദിവസവും ABC juice കൂടിയാണ്. ABC എന്ന് പറയുന്നതിനകത്ത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര high levels of beta carotene എന്ന് പറയുന്ന സംഭവമാണ്. അതായത് ഈ ആപ്പിളും ബീട്രൂട്ടിലും ക്യാരറ്റിലും ഒക്കെ കാണാം, നല്ല കളറുള്ള ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ ബീറ്റാ കാരോട്ടീൻ എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര ഹൈ ആണ്. അപ്പോൾ ഈ ബീറ്റാ കാരോട്ടീൻ്റെ അംശം കൂടുമ്പോൾ അതിനകത്ത് വൈറ്റമിൻ എയും ഭയങ്കര ഹൈ ആണ്. വൈറ്റമിൻ എ റിച്ച് ആണ് ഇങ്ങനത്തെ ഈ beetroot and carrot. Vitamin A ഭയങ്കര ലിവർ ടോക്സിക് ആണ്. ഇത് പലർക്കും അറിയത്തില്ല. വൈറ്റമിൻ എ സപ്ലിമെൻറ്റേഷൻ എടുത്ത് ലിവർ ഡിസീസായിട്ട് വൈറ്റമിൻ എ നിർത്തിയിട്ട് ലിവർ ഡിസീസ് റിവേഴ്സ് ആവുന്ന പല വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ഈ ABC juice കഴിച്ചിട്ട് ലിവറിൽ നീർക്കെട്ട് വന്നിട്ട് ലിവർ ചുരുക്കം തുടങ്ങിയ ആൾക്കാരും അത് നിർത്തുമ്പോഴത്തേക്ക് ലിവർ നോർമലാകുന്ന വ്യക്തികളെ ഇഷ്ടം പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ABC juice എന്ന് പറയുന്ന സാധനം ഒന്നാമത് ഡീറ്റോക്സ് എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. നമുക്ക് ഡീറ്റോക്സിന് വേണ്ടി നമ്മുടെ കയ്യിൽ തന്നെ രണ്ട് സാധനങ്ങളുണ്ട്, ഒന്ന് ലിവർ, രണ്ട് കിഡ്നീസ്. ഇത് മാത്രം മതി നമുക്ക് ഡീറ്റോക്സിന്, വേറെ ഒന്നും പുറത്തൊന്നും വേണ്ട. അപ്പോൾ ഈ ABC juice കഴിച്ച് ഈ ബീറ്റാ കാരോട്ടിൻ, അതായത് ബീറ്റാ കാരോട്ടിൻ ലെവൽസ് കൂടുമ്പോൾ നമുക്ക് മഞ്ഞപ്പിത്തം മാതിരി ബ്ലഡിൽ വരാം. അങ്ങനെ വന്നൊരു വ്യക്തിയും ഈ ABC juice കഴിച്ചിട്ട് വിറ്റമിൻ എ ടോക്സിസിറ്റി, അതായത് വൈറ്റമിൻസ് എ ശരീരത്തിൽ കൂടിയിട്ട് ലിവർ ഫെയിലർ ആയിട്ടുള്ള വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ നാച്ചുറോപ്പതിക്കാരും ഹോമിയോപ്പതിക്കാരൊക്കെ അവർക്ക് വായി തോന്നുന്ന വിളിച്ച് പറയുന്നത്. അവർ പറയുമ്പോഴത്തേക്ക് അവർ അതിനോട് അടിസ്ഥാനപരമായിട്ട് എവിഡൻസ് ഒന്നും കാണിക്കാറില്ല. നമ്മൾ പറയാറില്ലേ, extraordinary claims require extraordinary evidence. അതായത് ഇപ്പോൾ ABC juice ലിവറിനെ ഡീറ്റോക്സ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതെങ്ങനെ ഡീറ്റോക്സ് ചെയ്യുന്നു, പഠനങ്ങളെവിടെ, ആരാണ് ആദ്യത്തെ പഠനം ചെയ്തത്, അതിൻ്റെ ഫാർമക്കോ ഡൈനാമിക്സ്, അത് ABC juice liver കോശങ്ങളിൽ ചെന്നിട്ട് എന്താണ് ലിവർ കോശത്തിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് ആ ഡീറ്റോക്സ് സംഭവിക്കുന്നതൊക്കെ അവർ പറയണം. അല്ലെ പഠനങ്ങൾ അവരുടെ വീഡിയോയുടെ അടിയിൽ ലിങ്ക് ചെയ്യണം, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ക്രെഡിബിൾ ഒരു സംഭവം ക്രെഡിബിൾ ആണെന്ന്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ വൈറ്റമിൻ എ ടോക്സിറ്റി നിങ്ങൾക്ക് എവിടെയും പോയി നോക്കാം. Vitamin A toxicity liver tox എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ നോക്കിയാൽ അതിനകത്ത് കാണാം വൈറ്റമിൻ എ ലിവറിന് എന്തൊക്കെ ചെയ്യുന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ അതിനകത്തുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള അമിതമായിട്ടുള്ള ഫുഡ്സ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ലിവറിന് അതൊരു സ്ട്രെസ്സാണ്. അപ്പോൾ ഈ നാച്ചുറോപ്പതിക്കാരും ഹോമിയോപ്പതിക്കാരും പറയുമ്പോൾ അത് ഭയങ്കര ഭംഗിയാണ് അവർ പറയുന്നത്, ആൾക്കാർ കേട്ടിരിക്കാൻ സുഖമാണ്. പക്ഷേ അതിനകത്തൊക്കെ കണ്ടൻറ്റും അവരുടെ ആ റിസർച്ച് ലെവലിലുള്ള എവിഡൻസൊക്കെ വളരെ വളരെ മോശമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ചാനലുകൾ കണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കരുത്. ലിവർ ഡീറ്റോക്സ് അല്ല അവിടെ സംഭവിക്കുന്നത്, ലിവർ ഫെയിലറാണ്. എന്ന് വെച്ചാൽ പിന്നീട് അവരെൻ്റെ അടുത്താണ് വരുന്നത്, അല്ലാതെ മനോജ് ജോൺസൻ്റെ അടുത്തല്ല ലിവർ ഫെയിലർ ആകുമ്പോൾ പോകുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇരുന്നിങ്ങനെ പറയുകയാണ്, സൈഡിൽ നിന്ന് പേഷ്യൻസിനെ ജനറേറ്റ് ചെയ്ത് എൻ്റെ അടുത്തോട്ട് വിടുക. ശരിക്കും എനിക്കിത് പറയാതിരിക്കാം, ഞാൻ വെറുതെ മിണ്ടായിരുന്നാലും എനിക്കിഷ്ടംപോലെ പേഷ്യൻസിനെ കിട്ടും ഇമാതിരിയുള്ള ആൾക്കാരുള്ള കാരണേ. പക്ഷേ ഞാൻ ഇവരോട് ഈ കാണുന്നവരോട് പറയുകയാണ്, ഇങ്ങനത്തെ നാച്ചുറോപ്പതിക്കാരും ഹോമിയോപ്പതിക്കാരും ഒക്കെ ഈ ഫാറ്റി ലിവറിനെ പറ്റി പറയുന്നത് അല്ലാതെ ബാക്കി എന്ത് അസുഖത്തെ പറ്റി പറഞ്ഞാലും എപ്പോഴും ഒരു ക്യൂരിയസ് മൈൻഡോടൊന്ന് കേൾക്കണം. എന്ന് വെച്ചാൽ അതെപ്പോഴും പോയി ഒന്ന് ഫാക്ട് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ശരിക്കുള്ള ഡോക്ടറെ അടുത്തോടൊന്ന് പോയി ചോദിക്കണം, എന്നിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ.